ലാസ്റ്റ് എപ്പിസോഡ് അവസാനിച്ചിടത്തു നിന്നു തന്നെയാണ് the winning ട്രൈയുടെ എപ്പിസോഡ് ഫൈവ് കഥ തുടങ്ങുന്നത്. ഹാളിൽ ബോധരഹിതനായ ഗാറാമിനെ കാണുന്ന ഇജി അവനെ സഹായിക്കാൻ പോകുമ്പോഴാണ് പ്രിൻസിപ്പൽ ഖാങ് എത്തുന്നത്. ഗാറാം മദ്യപിച്ച് ബോധരഹിതനായതാണ് എന്ന് അയാൾ ഇജിയെ വിശ്വസിപ്പിക്കുന്നു. അതോടെ ഗാറാമിനെ പ്രിൻസിപ്പൽ ഖാങ്ങിന്റെ സംരക്ഷണത്തിൽ വിട്ട് ഇജി അവിടെ നിന്നും പോകുന്നു. മൂന്ന് വർഷം മുമ്പ് നടന്ന സംഭവങ്ങളിലേക്കുള്ള ഫ്ലാഷ് ബാക്കാണ് പിന്നീട് കാണിക്കുന്നത്. ഗാറാം പരിശീലനത്തിന് ഏറെ വൈകിയാണ് എഴുന്നേൽക്കുന്നത്. തന്റെ കാഴ്ച മങ്ങുന്നതായി ഗാറാം ശ്രദ്ധിക്കുന്നുമുണ്ട്. പരിശീലനത്തിനിടെ ഗാറാമിന്റെ പേശികൾ പെട്ടെന്ന് ബലഹീനമാകുന്നു. അവൻ നിലത്ത് വീഴുകയും തുടർന്ന് അദ്ദേഹം ഡോക്ടറെ കാണുകയും ചെയ്യുന്നു. അവന് മയസ്തീനിയ ഗ്രാവിസ് എന്ന രോഗം ബാധിച്ചിരിക്കുന്നു എന്ന് ഡോക്ടർ പറയുന്നു. ഇത് പേശികളിൽ അസാധാരണമായ ബലഹീനതയും ക്ഷീണവും ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഗാറാം അതേ ഡോക്ടറെ തന്നെ വീണ്ടും സന്ദർശിക്കുന്നു. എല്ലാ മാസവുമുള്ള പരിശോധനകൾ ഒഴിവാക്കിയതിനാൽ ഡോക്ടർ ആശങ്കപ്പെടുന്നു. എന്നാൽ ഗാറാം താൻ ഇപ്പോൾ നന്നായി ഇരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. വിശദമായ പരിശോധന വേണ്ടെന്ന് പറയുന്നു. കാരണം സ്കൂളിലേക്ക് തിരിച്ചുപോയി ടീമിനൊപ്പം പരിശീലനം തുടരണമെന്നാണ് ഗാറാമിന്റെ ആഗ്രഹം. മരുന്ന് പതിവ് പോലെ കഴിക്കുന്നുണ്ടെന്നും ശ്വാസം ശരിയായുണ്ടോ എന്ന് പരിശോധിക്കാൻ പതിവായി ബബിൾസ് വീശുന്ന ശീലം ഇപ്പോഴും തുടരുന്നുണ്ടെന്നും അവൻ ഉറപ്പു നൽകുന്നു. സ്കൂളിൽ തിരിച്ചെത്തിയപ്പോൾ വൈസ് പ്രിൻസിപ്പൽ ജോങ്മാൻ ഇപ്പോഴും റഗ്ബി ടീമിനെ തടയാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. റഗ്ബി ടീമിന് കളിസ്ഥലം ലഭിക്കുന്നതിന് വേണ്ടി പരിശീലന ഷെഡ്യൂൾ മാറ്റാൻ അദ്ദേഹം സമ്മതിക്കുന്നില്ല. പക്ഷേ മറ്റേതെങ്കിലും ടീമിന്റെ പരിശീലന സമയത്തെ ബാധിക്കാതെ എവിടെയും പരിശീലിക്കാമെന്ന് അനുവദിക്കുന്ന ഒരു തെറ്റായ തീരുമാനം അദ്ദേഹം എടുക്കുന്നുമുണ്ട്. ഗാറാമും പ്രിൻസിപ്പൽ ഖാങ്ങും ഇതിനകം തന്നെ ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. അവർക്ക് വേണ്ടിയിരുന്നത് ജോക്മാന്റെ അംഗീകാരം മാത്രമാണ്. നീന്തൽ ടീമിന് മത്സരമുള്ളതിനാൽ നീന്തൽ കുളം ഒഴിവായിരുന്നു. ഗാറാം അത് ശക്തി പരിശീലനത്തിനായി ഉപയോഗിക്കുന്നു. ഇത് ശ്രദ്ധിച്ച ഹ്യൂങ് നാം തന്റെ ടീമിനും ഇതുപോലെ ചെയ്യണമെന്ന ആശയം പങ്കുവയ്ക്കുന്നു. ജോഗ്മാൻ വഴങ്ങുന്നില്ലെങ്കിലും ഗാറാം പുതിയ മാർഗങ്ങൾ കണ്ടെത്തി മുന്നോട്ടു പോവുകയാണ്. അതേസമയം വൂജിന്നും ഈജിയും ട്രയൽ മത്സരത്തിൽ മനഃപൂർവ്വം തോറ്റ് ഉങ്ങിനെ വിജയിപ്പിച്ചതിന് നാഗ്യൂൻ വൂജിന്നിനെ മാറ്റി സിയോൾ ഹ്യൂണിനെ ഷൂട്ടിംഗ് ടീമിന്റെ പുതിയ ക്യാപ്റ്റനാക്കി നിയമിക്കുകയാണ്. ഈജിക്ക് മറ്റൊരു ശിക്ഷയും ലഭിക്കുന്നു. ശിക്ഷയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ താൻ പറഞ്ഞതുകൊണ്ടാണ് തോറ്റതെന്ന് സിയോങ് ജുന്നിന് കുറ്റബോധം തോന്നി വൂജിന്നിനോട് മാപ്പു പറയുകയാണ്. വൂജിന്നോട് സംസാരിക്കാനുള്ള അവസരം കണ്ടപ്പോൾ സിയോങ് ജൂൻ ധൈര്യം സംഭരിച്ച് വൂജിന്നോട് അവന്റെ ഇഷ്ടം തുറന്നു പറയുന്നുണ്ടെങ്കിലും അവൾ അത് നിരസിക്കുകയാണ്. ഇതെല്ലാം ഇരുട്ടിൽ ഒളിച്ചിരുന്ന് സഹതാരങ്ങളായ മ്യോഗ് ഉയും ഹോങ് സിക്കും കണ്ടിരുന്നു. ഗാറാം സോക്ബോങ്ങിന്റെ റെസ്റ്റോറന്റിൽ എത്തുമ്പോൾ പരിശീലനം കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ടീമിനെ കണ്ടുമുട്ടുന്നു. അടുത്ത ദിവസം ഫുട്ബോൾ ടീമിനൊപ്പം റഗ്ബി ടീം കളിക്കാമെന്നും അതിനുശേഷമുള്ള സമയം റഗ്ബി ടീമിന് അവരുടെ മൈതാനം ഉപയോഗിക്കാമെന്നുമുള്ള വ്യവസ്ഥയിൽ അദ്ദേഹം എത്തുകയാണ്. അങ്ങനെ പ്രാക്ടീസ് തകൃതിയായി നടക്കുന്നു.
മറ്റെല്ലാ സ്കൂളുകളും തമ്മിൽ പരിശീലന മത്സരങ്ങൾ ക്രമീകരിച്ച സാഹചര്യത്തിൽ ഗാറാം തന്റെ പഴയ ടീമായ ഓക്കെ റഗ്ബി ക്ലബ്ബുമായി മത്സരം സംഘടിപ്പിക്കാനുള്ള വിചിത്രമായ ആശയം കണ്ടെത്തുന്നു. ആദ്യമെല്ലാം അവർ നിരസിച്ചെങ്കിലും പിന്നീട് അവർ അത് സമ്മതിക്കുകയാണ്. ഇതിനിടയിലാണ് തനിക്ക് മത്സര ദിവസം പോലീസ് പ്രവേശന പരീക്ഷ ഉണ്ടെന്നും താൻ അതിന് പോവുകയാണ് എന്നും ഇയോങ് ഗോങ് പറയുന്നത്. ഗാറാമിനെയും റഗ്ബി ടീം അംഗങ്ങളെയും ഒഴിവാക്കി ഇയോങ് ഗോങ് എക്സാമിന് പോവുകയാണ്. എന്നാൽ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ തൻ്റെ റഗ്ബി ടീം അംഗങ്ങളുടെ ഒരു കുറിപ്പ് അവന് ലഭിക്കുകയാണ്. അവൻ്റെ എക്സാമിനെയും അവനെയും പിന്തുണയ്ക്കുന്ന സന്ദേശമായിരുന്നു അത്. അവൻ മത്സര പരീക്ഷ ഉപേക്ഷിച്ച് മത്സരത്തിൽ ചേരാൻ തീരുമാനിക്കുന്നു. അങ്ങനെ മത്സരം നന്നായി നടക്കുന്നുണ്ടെങ്കിലും ടീം ആ മത്സരത്തിലും തോൽക്കുന്നു. പക്ഷെ പഴയതുപോലെയല്ല, പ്രൊഫഷണൽ ടീമിനെതിരെ പന്ത്രണ്ട് പോയിന്റ് നേടുന്നത് അവരുടെ ആത്മവിശ്വാസം ഉയർത്തുന്നു. മറ്റെവിടെയോ ഈജിക്ക് പ്രൊഫഷണൽ ടീമിൽ ചേരാനുള്ള അവസാന അവസരം ലഭിക്കുന്നു. മൂന്ന് വർഷം മുൻപ് ഗാറാമിനെ അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിയതിനാൽ ആ മത്സരത്തിൽ നിന്നും അവൾക്ക് പിന്മാറേണ്ടി വന്നു. അങ്ങനെ അവസരം നഷ്ടപ്പെട്ടിരുന്നു. പ്രൊഫഷണൽ ടീമിന്റെ മത്സരത്തിൽ വൂജിനും ഈജിയും കൂടുതൽ മികവ് കാട്ടുന്നുണ്ട്. ഈജി യോഗ്യത നേടുമെന്നും അങ്ങനെയെങ്കിൽ പി ടി അംഗമായ നായുടെ മകൾ സിയോൾ ഹ്യോണിന് ഈ മത്സരത്തിൽ വിജയിക്കില്ല എന്ന് മനസ്സിലാകുന്ന ജോഗ്മാനും നഗ്യൂനും മത്സരത്തിനിടെ ഈജിയെ വിളിച്ച് പ്രൊഫഷണൽ ടീമിലോ പരിശീലകനായോ ചേരാനുള്ള അവസരം ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. വഴിയില്ലാതെ ഈജി അവസാന ഷോട്ട് എടുക്കാതെ സമയം കളയുന്നു. അതിന്റെ ഫലമായി സിയോൾ ഹ്യോൺ നാലാം സ്ഥാനത്തെത്തുകയും അവൾ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്നതിലൂടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡ് കാണുന്നതിനായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. Thank you.